കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് ഇടവെട്ടിയിലാണ് Edavetty Sreekrishna Swamy ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ധന്വന്തരിയുടെ രൂപത്തിലാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. ആയുർവേദ ഭക്ഷണക്രമമായ ഔഷധ സേവയ്ക്ക് ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്. കർക്കിടക മാസത്തിന്റെ പതിനാറാം ദിവസമാണ്, മിക്കവാറും ഓഗസ്റ്റ് ഒന്ന് അല്ലെങ്കിൽ ജൂലൈ മുപ്പത്തിയൊന്നിനാണ് ഔഷധ സേവാ ദിവസമായി കണക്കാക്കപ്പെടുന്നത്. ജനകീയ വിശ്വാസമനുസരിച്ച് മഹാഭാരതത്തിലെ വനവാസകാലത്ത് പാണ്ഡവ സഹോദരന്മാരിൽ ഒരാളായ നകുലൻ ഈ ക്ഷേത്രം നിർമ്മിച്ചു. ഹിന്ദു പുരാണങ്ങളിലെ ഇരട്ട ഭിഷഗ്വരന്മാരായ അശ്വിനി ദേവന്മാർ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാവേളയിൽ നകുലന് അനുഗ്രഹം നൽകിയതായി പറയപ്പെടുന്നു. ക്ഷേത്രത്തിന് ചുറ്റും ഔഷധവനം, അതായത് ഔഷധ സസ്യങ്ങളും മരങ്ങളും നിറഞ്ഞ ഒരു കാട് തന്നെയുണ്ട്. അമൂല്യങ്ങളും പവിത്രവുമായ ഈ തോട്ടത്തിന് കാവൽ നിൽക്കുന്നത് വനദുർഗയാണ്. മറ്റ് പാണ്ഡവർ പ്രതിഷ്ഠിച്ചതായി കരുതപ്പെടുന്ന മറ്റ് നാല് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ഈ പ്രദേശത്തുണ്ട്. ഔഷധസേവയുടെ ആചാരം ഇപ്രകാരമാണ്. വർഷത്തിലൊരിക്കൽ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ഔഷധസേവ നടക്കുന്നു. പുരാതനമായ ആയുർവേദ ഔഷധങ്ങളുടെ ഒരു ചേരുവ തന്നെയാണത്. ആൽമരത്തിന്റെ ഇലകളിലാണ് മരുന്ന് വിളമ്പുന്നത്. നാലമ്പലത്തിന് വടക്ക് ദർശനമായി ആചാര്യന്മാർ ജപിച്ച് പ്രാർത്ഥനകൾ ആവർത്തിക്കുമ്പോഴാണ് മരുന്ന് കഴിക്കേണ്ടത്. ഔഷധസേവയ്ക്കുള്ള ഒരുക്കങ്ങൾ മെയ് മാസത്തിലെ സപ്താഹകാലത്ത് ആരംഭിക്കുന്നു. ഔഷധസേവയുടെ തലേ ദിവസം ഔഷധ നിർമ്മാണം ആരംഭിക്കും. ഔഷധി സൂക്തം ചൊല്ലി വെണ്ണ കലർത്തി പ്രത്യേക അനുപാതത്തിലാണ് മരുന്ന് തയ്യാറാക്കുന്നത്. തൃശൂർ തെക്കേമഠത്ത് നിന്നുള്ള വേദപണ്ഡിതന്മാരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. കൊടുവേലിയിലെ കിഴങ്ങാണ് ഔഷധത്തിലെ പ്രധാന ചേരുവ. അതുകൂടാതെ വയമ്പ്, ഇരട്ടി മധുരം തുടങ്ങിയ മരുന്നുകളും അരച്ച് വെണ്ണയിൽ കലക്കി മരുന്ന് ആദ്യം ദേവന് സമർപ്പിക്കുകയും പിന്നീട് ഭക്തർക്ക് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ക്ഷേത്രം ശ്രീകോവിലിലെ പ്രധാന മൂർത്തിക്ക് അഭിഷേകം കഴിഞ്ഞ എണ്ണ വിതരണം ചെയ്യുന്നു. ഇത് ത്വക്ക് രോഗങ്ങൾ, ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം ഉത്തമമാണ്. ചിങ്ങമാസത്തിലെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയും തിരുവോണവുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ.
Edavetty Sreekrishnaswamy ക്ഷേത്രത്തിന്റെ സമയക്രമം ഈ വിധമാണ്. രാവിലെ അഞ്ച് മുപ്പത് മുതൽ പത്ത് മണി വരെയാണ് രാവിലെ ദർശനവും പൂജാ സമയവും. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയാണ് സന്ധ്യാദർശനവും പൂജാ സമയവും. ഔഷധസേവാ ദിനത്തിൽ ക്ഷേത്രം മൂന്ന് മണിക്ക് തുറന്നാൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ തുറന്നിരിക്കും. സായാഹ്ന ദർശന സമയം സാധാരണ ദിവസങ്ങൾക്ക് തുല്യമാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ഭാവേന അശ്വിനി ദേവപുത്രനായ നകുലൻ തങ്ങളുടെ രക്ഷാദേവതയായ ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠ ചെയ്തെന്ന് കരുതപ്പെടുന്ന ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് അയ്യായിരം വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. പടിഞ്ഞാറോട്ടാണ് ക്ഷേത്ര ദർശനം. കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ ഊരാഴ്മയിലുള്ളതാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന് മുൻപിലുള്ള ചിറ ഔഷധച്ചിറയെന്നാണ് അറിയപ്പെടുന്നത്. ഈ ചിറയിൽ കുളിക്കുന്നത് പോലും രോഗശമനമേകുമെന്നാണ് വിശ്വാസം. ക്ഷേത്രച്ചിറയിൽ നിന്നും വലിയ പാത്രങ്ങളും മറ്റും ലഭിച്ചത് ഏറെ വിശേഷപ്പെട്ട നിധിയായി ഇന്നും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. വടക്കുംകൂർ മഹാരാജ ഭരണത്തിന്റെ കീഴിലായിരുന്ന ക്ഷേത്രം ആയിരത്തി എഴുന്നൂറ്റി അൻപത് എ ഡിയിൽ വടക്കുംകൂർ തിരുവിതാംകൂറിലേക്ക് ലയിച്ചതോടെ ക്ഷേത്ര നടപടികളിൽ ബുദ്ധിമുട്ടുണ്ടാകുകയും ക്ഷേത്രഭരണം ഏഴ് ബ്രാഹ്മണ കുടുംബങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തു. അവരാണ് തങ്ങളുടെ കുടുംബ ദേവതകളെ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി പ്രതിഷ്ഠിച്ചത്. തുടർന്ന് ദൈനംദിന പൂജകൾക്ക് പോലും ബുദ്ധിമുട്ടനുഭവപ്പെട്ടപ്പോൾ കിടങ്ങൂർ ദേവസ്വം ക്ഷേത്രം ഏറ്റെടുത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, തിടപ്പള്ളി എന്നിവ നവീകരിച്ചത് കിടങ്ങൂർ ദേവസ്വമാണ്. ഇപ്പോൾ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദേവസ്വം ട്രസ്റ്റാണ് ഭരണച്ചുമതലകൾ വഹിക്കുന്നതെങ്കിലും കിടങ്ങൂർ ദേവസ്വം മാനേജറാണ് ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി. ദേവലോകത്തെ വൈദ്യന്മാരെന്നറിയപ്പെടുന്ന അശ്വിനി ദേവകളുടെ പുത്രനായ നകുലൻ അശ്വിനി ദേവകളുടെ പുത്രനായ നകുലൻ പ്രതിഷ്ഠിച്ചതിനാലായിരിക്കാം ക്ഷേത്രം ഔഷധ സേവയ്ക്കും രോഗശമനത്തിനും ഏറെ വിശേഷപ്പെട്ടതാണ്. പീഡകളും വ്യാധികളും അകറ്റുമെന്ന സങ്കല്പത്തിലാണ് ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയിട്ടുള്ളതെന്ന വസ്തുതയും രോഗശമനമെന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ളതാണെന്ന് കരുതുന്നതിൽ തെറ്റില്ല. ഗണപതി, ദുർഗ, ഭുവനേശ്വരി, ശിവൻ, നാഗരാജാവ്, സുബ്രഹ്മണ്യൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവ പ്രതിഷ്ഠകൾ. നിറപുത്തരി, വിനായക ചതുർത്ഥി, ധനുമാസത്തിലെ തിരുവാതിര, ആഴിപൂജയും അയ്യപ്പൻ പാട്ടും, അഷ്ടമിരോഹിണി, കുചേലദിനം എന്നിവയാണ് പ്രധാന വാർഷികാഘോഷങ്ങൾ.
പ്രധാന വഴിപാടുകൾ. ധന്വന്തരി മന്ത്രാർച്ചന. ധന്വന്തരി ഭഗവാൻ തന്റെ അനുഗ്രഹത്താൽ നമ്മുടെ എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഔഷധ സൂക്താർച്ചന. ഭഗവാൻ സന്താനങ്ങളുടെ രോഗങ്ങൾ മാറ്റുമെന്നും കുടുംബത്തെ അനുഗ്രഹിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. തൈലാഭിഷേക സേവ. എല്ലാ ദിവസവും രാവിലെ തൈലാഭിഷേക സേവ നടക്കും. ഈ പൂജയ്ക്ക് ഭക്തർ അവരുടെ പേരും ജന്മനക്ഷത്രവും നൽകണം. രോഗശമനത്തിനായി ദേവന് തൈലാഭിഷേകം നടത്തുന്നു. അഭിഷേക ദിവസം ക്ഷേത്രത്തിലെത്തുന്നവർക്ക് തൈലം ലഭിക്കും. നാണയപ്പറ. ആഗ്രഹ സഫലീകരണത്തിനുള്ളതാണ് നാണയപ്പറ സേവ. എല്ലാ വ്യാഴാഴ്ചകളിലും ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. ഭക്തർ ഭഗവാന്റെ മുന്നിൽ സൂക്ഷിച്ചിരിക്കുന്ന പറ നാണയങ്ങൾ കൊണ്ട് നിറയ്ക്കുകയും തങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായി ഭഗവാന്റെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നു. പറ നിറച്ച ശേഷം ഭക്തർക്ക് സൂക്ഷിക്കാൻ പട്ടിൽ പൊതിഞ്ഞ ഒരു നാണയവും നൽകും. അടുത്ത ഔഷധ സേവയ്ക്ക് മുൻപ് ആഗ്രഹങ്ങൾ സഫലമാകുമെന്നാണ് വിശ്വാസം. ആഗ്രഹം സഫലമാകുമ്പോൾ നാണയം തിരികെ ക്ഷേത്രത്തിലെത്തിക്കണം. ദിവസപൂജ. വന്ധ്യതയ്ക്കും സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ഈ പ്രതിദിന പൂജ പ്രതിവിധിയാണെന്നാണ് വിശ്വാസം. തിരുവോണ ഊട്ട്. ശ്രേഷ്ഠ സന്താനങ്ങൾ ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ, ബാധ്യതകളിൽ നിന്നുള്ള മോചനം, വിവാഹം, ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ നീക്കാൻ തിരുവോണ ഊട്ട് ഉത്തമമാണ്. ഭക്തർക്ക് അവരുടെ പേരിലും നക്ഷത്രത്തിലും ഈ വഴിപാടുകൾ മുൻകൂർ ബുക്കിംഗ് നടത്താവുന്നതാണ്. എല്ലാ മലയാള മാസത്തിലെയും തിരുവോണ നാളിലാണ് തിരുവോണ ഊട്ട് നടക്കുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തുവെന്ന ഭാവേന അശ്വിനി ദേവപുത്രനായ നകുലൻ തങ്ങളുടെ രക്ഷാദേവതയായ ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠ ചെയ്തെന്ന് കരുതപ്പെടുന്ന Edavetty Sreekrishna Swamy ക്ഷേത്രത്തിന് അയ്യായിരം വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. പടിഞ്ഞാറോട്ടാണ് ക്ഷേത്ര ദർശനം. കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ ഊരാഴ്മയിലുള്ളതാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന് മുൻപിലുള്ള ചിറ ഔഷധ ചിറയെന്നാണ് അറിയപ്പെടുന്നത്. ഈ ചിറയിൽ കുളിക്കുന്നത് പോലും രോഗശമനമേകുമെന്നാണ് വിശ്വാസം. ക്ഷേത്രച്ചിറയിൽ നിന്നും വലിയ പാത്രങ്ങളും മറ്റും ലഭിച്ചത് ഏറെ വിശേഷപ്പെട്ട നിധിയായി ഇന്നും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. വടക്കുംകൂർ മഹാരാജാ ഭരണത്തിന് കീഴിലായിരുന്ന ക്ഷേത്രം ആയിരത്തി എഴുന്നൂറ്റി അൻപത് എ ഡിയിൽ വടക്കുംകൂർ തിരുവിതാംകൂറിൽ ലയിച്ചതോടെ ക്ഷേത്ര നടപടികളിൽ ബുദ്ധിമുട്ടുണ്ടാകുകയും ക്ഷേത്രഭരണം ഏഴ് ബ്രാഹ്മണ കുടുംബങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തു. അവരാണ് തങ്ങളുടെ കുടുംബദേവതകളെ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി പ്രതിഷ്ഠിച്ചത്.
തുടർന്ന് ദൈനംദിന പൂജകൾക്ക് പോലും ബുദ്ധിമുട്ടനുഭവപ്പെട്ടപ്പോൾ കിടങ്ങൂർ ദേവസ്വം ക്ഷേത്രമേറ്റെടുത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, തിടപ്പള്ളി എന്നിവ നവീകരിച്ചത് കിടങ്ങൂർ ദേവസ്വമാണ്. ഇപ്പോൾ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദേവസ്വം ട്രസ്റ്റാണ് ഭരണച്ചുമതലകൾ വഹിക്കുന്നതെങ്കിലും കിടങ്ങൂർ ദേവസ്വം മാനേജറാണ് ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി. ദേവലോകത്തെ വൈദ്യന്മാരെന്നറിയപ്പെടുന്ന അശ്വിനി ദേവകളുടെ പുത്രനായ നകുലൻ പ്രതിഷ്ഠിച്ചതിനാലായിരിക്കാം ക്ഷേത്രം ഔഷധസേവയ്ക്കും രോഗശമനത്തിനും ഏറെ വിശേഷപ്പെട്ടതായത്. പീഡകളും വ്യാധികളും അകറ്റുമെന്ന സങ്കല്പത്തിലാണ് ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത് എന്ന വസ്തുതയും രോഗശമനമെന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ളതാണെന്നും കരുതുന്നതിൽ തെറ്റില്ല. ഗണപതി, ദുർഗ, ഭുവനേശ്വരി, ശിവൻ, നാഗരാജാവ്, സുബ്രഹ്മണ്യൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവ പ്രതിഷ്ഠകൾ. നിറപുത്തരി, വിനായക ചതുർത്ഥി, ധനുമാസത്തിലെ തിരുവാതിര, ആഴിപൂജയും അയ്യപ്പൻ പാട്ടും, അഷ്ടമിരോഹിണി, കുചേലദിനം എന്നിവയാണ് പ്രധാന ആഘോഷങ്ങൾ.